ഇത് മൊത്തം കമ്പിളിയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ചൂടി പുതച്ച് കിടക്കാനുള്ളത്. ഇത് തണുത്ത് വിറയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ആദ്യം നമ്മുടെ കമ്പിളി ഫുള്ള് കയറി ഒരു രണ്ട് കവറും കൂടി ഇരിപ്പുണ്ട്. രണ്ട് കവറും കൂടി ഇരിപ്പുണ്ട് സാധനം കൊണ്ടുവരാൻ. ഓ, പൂച്ച, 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 പൂച്ച. സോ, അപ്പൊ നമുക്കിതെല്ലാം കൂടി കാറെ കൊണ്ട് തട്ടിയിട്ട് വേഗം തിരിച്ചു വരാം. ബൈ. ഇത് പൂച്ച. നമുക്ക് ഈ സാധനമല്ല ഇനി അൺലോഡ് ചെയ്യാം. അപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ അടുത്ത സാധനങ്ങൾ എടുക്കാൻ പോകും. നമ്മളാ ചേട്ടന് കാല് വയ്യ, അതുകൊണ്ടാ ലേബർ സഹായിച്ചത്. സാധനങ്ങളൊക്കെ കാണിച്ചിട്ട് പാത്രങ്ങൾ, മറ്റേത് ഗ്യാസ്, കുക്കൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സെറ്റപ്പ് സാധനങ്ങൾ. പിന്നെ ഇത് തുറന്നു നോക്കണം, എന്താണ് അതെനിക്ക് അറിയത്തില്ല, എന്താ നോക്കണം. എനിക്കൊന്ന് മറ്റേ വല്ല ടൂൾസ് ഒക്കെ ആയിരിക്കും. Gas stove, stove, stove. അത് നമ്മുടെ ക്യാമ്പിങ്ങിന്റെ ബാഗും പക്ഷെ എന്താണ് അതിന് പേര്? ആ സോറി, അതാണ് നമ്മുടെ ടെന്റും ബാക്കി നമ്മുടെ പായും കാര്യങ്ങളൊക്കെ ഉള്ള ക്യാമ്പിങ്ങിനുള്ളതാണ്. Hi bro, hi.
Hi.
നമുക്ക് വണ്ടിക്കകത്തേക്ക് കയറാം. ഇത് ഞാൻ കാണിക്കുന്നില്ല, മൊത്തം കച്ചറായിട്ട് കിടക്കുന്നുണ്ട്, ഞാൻ കാണിക്കുന്നില്ല. സോ ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ആൻഡ് ഇതല്ല speaker. Show me. Yeah. Give hi.
Hi.
Hi. Okay. അപ്പോ വെള്ളം പോണ്ടേ?
ആ, ഇവിടെ.
വെള്ളം പോണം, നല്ലോണം പിടിക്കും. ആ, അതാ താഴെ വെക്കും മോളത്.
ആ.
ഇത് ആക്ച്വലി നമ്മുടെ എന്താണ് കുക്കിംഗ് ഉള്ള ഐറ്റംസ് ആണ്.
അയ്യോ.
ഓക്കെ. അയ്യോ, ഇങ്ങെടുക്ക്.
എവിടുന്നാ വരുന്ന വെള്ളം?
ആണ്ടാ അതിൻ്റെ അകത്ത് പൊട്ടിയിരിക്കുക, കുടിക്കുന്നീ. എങ്ങുണ്ട്? ആ,
ബൈ.
ഇതാണ് നമ്മുടെ ഡ്രൈവർ സ്പിൽബർഗ് ഇന്നത്തെ. ഒന്ന് പിന്നെ ബ്രോ, ഹായ് ബ്രോ, ഹായ്. അപ്പൊ അങ്ങനെ നമ്മള് ഇപ്പം ഷാർജയിൽ നിന്ന് നമ്മൾ വിദൂരതയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇനിയിപ്പോ ക്യാമ്പിങ്ങിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട് അല്ലേ? ക്യാമ്പിങ്ങിന്റെ മറ്റേ ഗ്രിൽ ചിക്കനൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഹലോ, എന്തായാലും പറയുന്നുണ്ടോ?
എന്ത് പറയാനാ?
എന്ത് മസിൽ പിടിച്ചോണ്ടിരിക്കുന്ന? ആ ക്യാമറ വന്നപ്പോ ചിലവര് ഭയങ്കര മസിലായിരിക്കും പറയണ്ടേ?
ഫോട്ടോ എടുക്കുമ്പോ പറയണ്ടേ അല്ലേ?
എന്തിനാ യൂട്യൂബ് ബ്ലോഗിനാണോ?
യൂട്യൂബ് വ്ലോഗ് കരിക്ക് പിടിച്ചോണ്ടിരിക്കുക അവള്.
ഇപ്പൊ ഒരു ഇടി തരേ.
വേണ്ട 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 വേണ്ട, ഇനിയിപ്പോ ശരിയാകത്തില്ല. അപ്പൊ നമ്മളിപ്പോ ഷാർജയിലാണുള്ളത്. എല്ലാരും കണ്ട ഇതാണ് ഷാർജ. നല്ല ഷാർജ, ഷാർജയുടെ ഒരു മൂല.
ആ കയ്യൊന്നും നോക്കടാ, എനിക്കപ്പുറത്ത്.
வாங்கி இன்னைக்கு துபாய் மக்களை சந்திக்கிறதுக்கு வந்திருக்காரு. சோ எதுக்கு வந்திருக்காரு அப்படின்றது உங்களுக்கே தெரியும். ஹபிபி பொங்கல் 2025ஓட டீமும் சரி நானும் சரி ரொம்ப ரொம்ப சந்தோஷப்படுறோம். அண்ட் இந்த டைம்ல உங்கள்ட்ட ஒரு சின்ன ஒரு கேள்வி அதோட ஸ்டார்ட் பண்ணோம் அப்படின்னு இருக்கேன். என்ன அப்படின்னா, போன முறை நீங்க துபாய்க்கு படத்தோட ப்ரொமோஷனுக்கு நீங்க ஒரு ஆங்கரா வந்தீங்க. இந்த முறை நீங்க சீஃப் கெஸ்டா வந்திருக்கீங்க. எப்படி நீங்க ஃபீல் பண்றீங்க ஜி?
സോ അപ്പൊ നമ്മള് സൂപ്പർ മാർക്കറ്റിൽ കയറി കുറെ സാധനം പർച്ചേസ് ചെയ്യാൻ, ഹലോ, പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നത്. ജ്യൂസ് വാങ്ങിക്കണം, പിന്നെ ഒരു തടി വാങ്ങിക്കണം. എന്ന് പറഞ്ഞു ബാർബിക്യൂ തടി.
ഏതെടുത്തോ? ജ്യൂസ് വാങ്ങിച്ചു നമ്മള്. ഈ തടി എടുക്കാൻ പോണം. എന്തുവാ എടുക്കുന്നേ ചേച്ചി?
ആ, വെള്ളം വെള്ളം വെള്ളം
എന്ത് വെള്ളം? എത്ര ലിറ്റർ വേണോ?
ഫുള്ളെടുക്കാം. 6 ബോട്ടില്.
6 ബോട്ടില്.
4,
ഇനി ഏത് കമ്പനിയാണോ?
7. ഇതെടുക്കാം. മായി.
ഈ കമ്പനിയാ. ഇനി എന്തെങ്കിലും പ്രത്യേകത? അയ്യോ വേസ്റ്റ് ഉണ്ടല്ലേ?
വെച്ചോ വെച്ചോ വെച്ചോ.
അല്ല വേണ്ട, ആ ചടങ്ങി പോവും. ചപ്പാത്തി, ആ ചപ്പാത്തി ചളിങ്ങിയാലും കുഴപ്പമില്ലല്ലോ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഒന്ന് കഴിക്കാം.
ചിക്കൻ വാങ്ങിച്ചു, ബാർബിക്യൂ സൂപ്പർ. എന്നാ വെച്ചോ, വേണോ?
വെച്ചോ വെച്ചോ വെച്ചോ.
അപ്പം ഇനി എന്താ?
ഇനി എന്താ?
വെള്ളം വാങ്ങിച്ച് തടി.
കടി ഇനി പുറത്തല്ല.
വാ, ലൈറ്റില്ല. നമ്മളിന്ന് എടുത്തു ചേട്ടാ.
Sharjah university city.
University city ഇവിടെ
ഇവിടെ എന്താണ് വിച്ചു മറ്റേ വിറ്റല്ലോ അതില്ല.
Snow White.
Snow white അല്ലല്ലോ, സ്നോ വൈറ്റ് അല്ല ആ ക്യാരക്ടർ, അത് വേറൊരു ക്യാരക്ടർ അത്.
The witch wears red.
ലൈറ്റൊന്നും ഇല്ല ഇതിനകത്ത്. ക്യാമറ എടുത്തപ്പോഴത്തേക്ക് പക്ക ഡീസന്റ്
നല്ല കുട്ടിയായി ഞാൻ.
നല്ല കുട്ടിയായി. ബ്രോ
Hi hi.
Okay അല്ലേ?
Bye bye.
ആ ഞാൻ ഓരോരുത്തരും ക്യാമറ എടുക്കുമ്പോഴത്തേക്ക്
Double.
No. No.
No എന്ത് പറ്റി?
No. Bye.
ആ അത് ശരി. അയ്യോ ആ മുഖം കണ്ടോ? ഒരു അവിടെ വെച്ച് ഞാൻ തിരിച്ചു വരും. സ്പ്രിങ് ആണ്.
ആ, ഞാൻ തരത്തില്ല. ഞാൻ അവിടെ വെച്ചിട്ട് നമ്മളവിടെ എത്തിയിട്ട് ഞാൻ അവിടെ കളയാം.
എടുത്തക്കളി. ആ അടുത്ത് ഇറങ്ങിയല്ലേ?
നിങ്ങൾ ന്യൂറോന്ന് അറിയാമോ? ഉറങ്ങിയ കല്ലെടുത്തെറിയും.
അതെ, ഉറങ്ങിയ കല്ലെടുത്തറിയും. സോ നമ്മളിപ്പോ ഷാർജയിൽ നിന്ന് പോകുന്നിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തിനെ പറ്റുന്ന
മലീമ റോഡ്, യൂണിവേഴ്സിറ്റി സിറ്റി കഴിഞ്ഞ് മലീമ റോഡ്,
വലീത. അതെ, അതിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എവിടെയാണ് പോകുന്നത്?
വാദി ഷൗക്ക,
വാദി ഷൗക്ക്.
വാദി ഷൗക്ക.
വാദി ഷൗക്ക്. അപ്പൊ നമുക്ക് മാപ്പിനോട് ചോദിക്കാം. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കത്തിക്കും നമ്മൾ മൊത്തം. ആ പിടിച്ച അവസ്ഥ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ എന്ത് പോവുക. എത്ര ഏട്ടാ? നമ്മൾ പെട്രോൾ പമ്പ് വന്നിട്ട് ആക്ച്വലി ഇത് കുറച്ച് തടി സാധനങ്ങൾ വാങ്ങിച്ചൊരു മലയാളി ബ്രോനെ കണ്ട് പുള്ളി ബില്ലടിക്കുന്നു.
178
എത്ര?
178 78.
നൂറ്റി
ഈ സാധനത്തിന് 80 ഉണ്ട്. മാറ്റണോ?
ആ ചോദിച്ചാടാ ഒന്ന്. ആ അത് മാറ്റണമെന്ന് ചോദിച്ചേ.
ഇത് പുതിയ ഇത് 98 80.
99. ഇത് എത്ര? 40.
ഇതില്ലേ, അത് 23.
ഓക്കെ,
ഇത് എത്ര? ഞാൻ ബില്ല് തരാം.
ആയാ ഇല്ലായ ഇത്രയും പെട്ടെന്ന് ഞാൻ കാണിച്ചല്ലേ ഉള്ള ഏരിയയിലോട്ട്.
ആ ഇരുന്നിട്ടാണ്
ഓക്കെ ബൈ.
ശരിയല്ലേ?
റെഡി. അപ്പൊ നമ്മള് സാധനമൊക്കെ എടുത്തിട്ട് നമ്മൾ പോണു ഒരു ക്യാമ്പ് ഫയർ. അപ്പൊ നമ്മുടെ ക്യാമ്പ് ഫയറിന്റെ ലാസ്റ്റ് ഒരു ബില്ല് തരാം എല്ലാം കൂടെ ചേർത്തിട്ട് അല്ലേ? നമ്മള് പമ്പിലാണ് ഇപ്പൊ ഉള്ളത്. ഇവിടുന്ന് പമ്പിൽ നിന്ന് നമ്മള് നേരെ വണ്ടിക്ക് മൊത്തം സാധനമാണ്. യെസ് ചേട്ടാ.
നേരത്തെ ഓടുന്ന വീടോ?
അയ്യോ അത് ശരി.
വൺ കളിക്കാൻ
ഓഹോ my God, കാല് കയറ്റി വെക്കണ്ടേ? മൊത്തം സാധനം പിക്ക് ചെയ്ത് വെച്ച ഫുള്ള്.
കാലൊക്കെ വെട്ടിക്കളാ.
ഓടുന്ന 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 വീടാ. എന്തത് സംഭവം?
ഇതെന്താ ചേച്ചി കുടിക്കുന്നത്? എന്താ ചേച്ചി
എന്റെ അച്ഛനറിയാം ഞാൻ കുടിക്കുന്നത്.
കുടിക്കുന്നറിയാല്ലേ?
അവള് ഓരോ ഇങ്ങനെ പറയാ, അവള് ഓരോ പ്രാവശ്യം കുടിക്കുമ്പോ പുള്ളിയുടെ എന്റെ മുഖത്തോട്ടൊരു തോട്ടമുണ്ട്.
എന്റെ മോളെ കെട്ടി നീ നശിപ്പിച്ചല്ലോടാ അല്ലേ കേട്ടോ?
അതെ
ഞാൻ പിന്നെ മനസ്സിൽ നശിക്കാനുള്ളത് എവിടെ കിടന്നാലും നശിക്കാൻ.
ചേച്ചി ഇതൊന്നും കേൾക്കുന്നില്ലേ?
ഞാൻ കേൾക്കുന്നുണ്ട്. പണ്ടന്മാര് പലതും പറയും, നമ്മൾ മൈൻഡ് ചെയ്തു.
അതെ. ആര് ആര് പറയുന്നത്? പണ്ടുള്ളവരോ?
പണ്ടന്മാര് പലതും പറയും,
പാണ്ഡവന്മാരോ?
പണ്ടന്മാര്
അതുപോലും പറയാൻ പറ്റുന്നില്ല ചേച്ചി.
നോക്കിയേ, കൊട്ടാരം.
കൊട്ടാരം സീറോ ആൾക്കോൾ സാധനം കുടിച്ചിട്ടിരുന്ന് തല ഇറങ്ങുന്നു.
ഇവിടെ ആക്കിയല്ലോ.
എന്തൊക്കെയാ പറയുന്നത്?
എടേ ലൈറ്റ് മേടിച്ചില്ല.
ലൈറ്റ് ഇല്ല ഇവിടെ. ക്യാമ്പിങ് ഓ ഗോഡ്, എവിടെ പോയി ക്യാമ്പ്?
ആ
എവിടെ കിട്ടിയാലും ഞാൻ ചെയ്യും.
അത് ശരിയാ. ആ ചേച്ചി അടിച്ച് കിക്കായോ?
അതങ്ങനെയാ.
സീറോ ആൽക്കഹോളുള്ള സാധനം അടിച്ചിട്ട് കിക്കായത്.
അതല്ലടേ, ഇവിടെ വിന്റർ എന്ന് പറഞ്ഞാല്
ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ്.
ആ എങ്ങനെയാ ഒരു
റോഡ് സൈഡ് സ്ഥലം കിട്ടിയാലും
എന്നാലും ഇപ്പോൾ നമ്മൾ കേട്ട ഗാനം ഇത് കപിൽ കപിലൻ പാടിയിരിക്കുന്ന പാട്ടാണ്.
ഫൈൻ അടിക്കാത്ത എവിടെ ഉണ്ടോ അവിടെ എല്ലാം പോയി.
എന്ന് സ്വന്തം പുണ്യാളൻ എന്ന സിനിമയിലെ ഗാനമാണ്.
അത് ശരി, എന്നാ കുഴപ്പമില്ല.
നീ എവിടെ അനിയനുള്ള നാണം തോന്നണം, നാണം പുച്ഛം, ഒരു അരക്കില്ല പുച്ഛം.
പുച്ഛം.
അല്ല, അത് മറ്റേ ചങ്കരന്റെ വ്രതം പിടിച്ചിരിക്കുന്നേ എന്താണെന്നറിയാം? ചങ്കരന്
അതെന്നാ ചേട്ടാ സംഭവം അറിയാമോ?
അത് ശരിയാട്ടോ, അത് correct.
പോയി.
Not the point.
അല്ല, അതിനാ സംഭവം നോക്കിയതാ.
ഇല്ല, അതാ not the point, not the point.
അത് എന്റെ ഒരു അനിയനുണ്ട്, ഇളയച്ഛന്റെ മോനാണ്.
Time
പുള്ളിയുടെ വകയായിരിക്കും അല്ലേ?
അല്ല, അവനെന്ന് പറഞ്ഞാ നമ്മളത്ര പോലും തൊട്ടത്തിലാണ് നമ്മള്.
പിന്നെ പുള്ളി ക്യാമ്പ് ചെയ്യുന്നതായിരിക്കും അല്ലേ? ഒരു ഹയാബൂസ പോകുന്നുണ്ടോ? എത്ര നമ്മൾ പോകുന്ന? നമ്മളെ പോണ എത്ര? 140-ലോ? അപ്പൊ അവൻ എത്രയിലായിരിക്കും പോകുന്നതെന്ന് ആലോചിച്ചു. മോനെ, അത് പിടിക്കാൻ പറ്റുമല്ലോ. അല്ലെ, നമ്മള് വല്ല ലംബോർഗിനിയൊക്കെ എടുത്തോണ്ട് പോകേണ്ടി വരും അല്ലേ? ഡോഡ്ജ് കയറും. എന്തായാലും കൊള്ളാം, സൂപ്പർ.
ക്യാമറ അടിക്കാത്ത ക്യാമറ അടിക്കാൻ ഇത് വെച്ചിട്ടാണ് ജോൺ അബ്രഹാം പണ്ട് കുറെ ബാങ്കുകളെല്ലാം കൊള്ളയടിച്ചിട്ട് എന്നിട്ട് ആ കാശും കൊണ്ട് അവൻ കൊക്കയിലോട്ട് കയറി ചാടി കളഞ്ഞു.
കിട്ടുന്നില്ല. എന്താ?
ഇല്ല, മണ്ണനെ മേടിച്ചിട്ട് ആരവശ്യം വെച്ചില്ല.
അല്ല, ഓടാ പുള്ളി ഭയങ്കര കോമഡിയാ, ഞാൻ പറഞ്ഞില്ലേ അതിന്റെ.
വരും.
ഇതൊക്കെ എന്ത്, ഇതിന്റെ അപ്പുറ സ്ഥലം നമ്മൾ കണ്ടിട്ടുണ്ട്. ഗായ്സ്, നീ UAE കണ്ടിട്ടുണ്ടോ? UAE കണ്ടിട്ടില്ല. ഇതെന്താണിത്, മലയോ? നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ചേട്ടാ ബ്രൈറ്റ് അടിച്ച് വൈറ്റ് അല്ലേ?
റൈറ്റാണ്.
അത് ശരി, സോറി, നമ്മുടെ ക്യാമറ പിടിക്കാത്തതാണ്. അപ്പുറത്തൊരു മല കാണാൻ ഇങ്ങനെ ചെറുതായിട്ട് ക്യാമറയിൽ കാണുന്നില്ലെങ്കിൽ.
കോണ്ടി
ഒരു മൂന്നാറ് പോയ സംഭവം ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചപ്പില്ല, പക്ഷെ മലയുണ്ട്. കാണാൻ പറ്റുന്നൊന്നും അറിയില്ല. കുഞ്ഞു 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 മല. നമ്മളവിടെ ടെന്റ് ചെയ്യാൻ പോവാണ് ഇപ്പൊ. ഇവിടെയാണ് നമ്മളിപ്പോ ക്യാമ്പ് ചെയ്യാൻ പോണത്. അവിടെ ലൈറ്റ് ഒക്കെ കാണുന്നുണ്ട് ദൂരെ, എന്താ സംഭവം അറിയില്ല. നമ്മൾ ഇതിന്റെ ഏറ്റവും എൻഡിലാണ് ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, പകല് കാണിച്ച ലൊക്കേഷൻ. ഇതെല്ലാം നമ്മൾ രാത്രി നമ്മൾ താമസിച്ചിട്ട് രാവിലെ പോകുള്ളൂ.
ഇതൊക്കെ മറ്റേ ഭയങ്കര പറയുന്നത് ആർക്കൊക്കെ ഭാവന എഴുതണം. ഇതൊക്കെ ആര്
ആര് കാണുന്നത്?
ആര് വായിക്കാൻ പോണം? പിറ്റേ ദിവസം 8 വീട്ടിൽ രാഘവപിള്ള അവിടെ കിടക്കുന്നു.
കോമഡി ആയിരിക്കും അല്ലേ? ഇപ്പൊ ചാടി വീണതിനേക്കാളും രക്ഷപ്പെട്ട്
കൂടെ ഞങ്ങളെ ഫ്രണ്ട് വീട് അല്ല ഇപ്പൊ ഗൈസ്, ഇത് നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല ഗൈസ്, ഇവിടെ എന്തോ ഇപ്പൊ പോയിട്ട്
ആ
എന്തോ ഒരു സാധനം പോയിട്ടുണ്ട്, ഇങ്ങനെ പാസ്സായി പോയി.
ഒരു ഗൊറില്ലകളൊക്കെ സാധനം
സാധനം എന്തോന്നൊന്നും അറിയില്ല, പക്ഷെ കുഴപ്പമില്ല. ഓ, ഇത് ഏതൊക്കെ വണ്ടി പോയ സ്ഥലമായിട്ട്?
ശരി അമ്മ, ഞാൻ രാവിലെ വിളിക്കാം.
ഫോർച്യൂണർ, പജേറോ.
വലിയൊരു കൊക്കയാണല്ലോ. പച്ചപ്പില്ലാത്ത മൂന്നാറാണെന്ന് പറയുന്നത്. പച്ചപ്പും ഹരിതാപവും ഇല്ലാത്ത മൂന്നാറാണിത് ദുബായ്ക്കാർ അല്ലേ ചേച്ചി?
അതെ അതെ.
അതെ. ചേച്ചിക്ക് എന്തെങ്കിലും പറയണ്ട?
ഒന്നുമില്ല.
ഞാൻ എന്തെങ്കിലും പറഞ്ഞു.
റൈറ്റ് ഓഫ് ഏടാ.
മാറി നാറിയായിട്ടല്ലേ കാണാനും വയ്യാലോ. ചേച്ചി ഒരു സാധനം പോയതുണ്ടായിരുന്നു ചിക്കന്റെ കൂടെ.
ഏതാ അനക്കോട്ടയാ?
അല്ല,
ഇല്ല, മാന്ത്.
ഇല്ല, മത്തിയാ.
ആ, അത് ശരി. മത്തി കറിക്കൂടെ തൊടാൻ തുടങ്ങി.
ആ.
ആ, അത് ശരി.
ചില നാട്ടിലൊക്കെ എങ്ങനെയാ അല്ലേ? ആ വെള്ളത്തിനകത്തൂടൊക്കെ ഇറങ്ങി രാവിലെ രാവിലെ ഇറങ്ങി എല്ലാവരും കുളിച്ചു.
അവിടെയൊക്കെ ശരിക്കും ക്യാമ്പ് ഉണ്ട്. ആക്ച്വലി നമ്മുടെ ഫോണിനകത്ത് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല.
രണ്ടുടുപ്പൊക്കെ കൊണ്ടുവന്നിട്ടോ മക്കളെ?
ഏ?
രണ്ടുടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ വെള്ളത്തിടാൻ?
ആ.
ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്.
പിന്നെ അല്ലാണ്ട് വാദിന്ന് വെച്ചാ വെള്ളമാടാ.
അമ്പോ, ആണോ?
ആ
എന്നാ ഓക്കെ.
ഇപ്പൊ പക്ഷെ വെള്ളമില്ല, ഒരു കിള്ളമില്ല.
നമ്മുടെ നാട്ടിൽ ഒന്നുമില്ലേ, തീർന്നാ?
ചേടാ, വെള്ളത്തിൽ കുളിക്കാനല്ലേ നമ്മൾ വന്നത്.
ഇവിടെ നമ്മള് കിടന്ന സ്ഥലമാണ് അവിടെ വെള്ളമില്ല, ഒന്നുമില്ല.
നമ്മള് ക്യാമ്പിലെത്തി. ആക്ച്വലി ക്യാമ്പല്ല ഇത്, എന്താ പറയാ, ഏതോ ഒരു മരുഭൂമിയിലെത്തി. ഈ കാലം മൂന്നാറാന്ന് പറഞ്ഞ ഏതോ മരുഭൂമിയിൽ എന്നെ കൊണ്ട് ഇട്ടേക്കുന്നത് ഗ്യാസ്.
അല്ലടാ, നേരത്തെ വെള്ളം ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നു.
ആണല്ലേ? ഇപ്പൊ വെള്ളം പോയിട്ട് വെള്ളക്കുഞ്ഞു പോലെ അല്ലെന്ന്.
അതെ,
പക്ഷെ അവിടെയൊക്കെ ശരിക്കും ആൾക്കാർ ക്യാമ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പക്ഷെ അവിടെ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ ആയിരിക്കും വെള്ളമുള്ളത്.
അത് അവിടെ അങ്ങോട്ട് ഉണ്ടടി. പക്ഷെ മേ ബി മോർണിംഗ്
കുറച്ച് ഫോറിൻസ് ഒക്കെ പോകുന്നുണ്ട് അതിലെ കൂടെ.
ഫോറിൻസ് അല്ല, ഫോറിനേഴ്സ്.
ആ അതെ, ഫോറിനേഴ്സ് ഒക്കെ പോകുന്നുണ്ട് അതിലെ കൂടെ.
നമുക്ക് എന്തായാലും മോർണിംഗ് ഉണ്ടല്ലോ.
ചേച്ചി
എന്തായാലും വെള്ളം ഉണ്ടെങ്കിലും രാത്രി ഇറങ്ങത്തില്ലല്ലോ.
എത്ര ടെന്റ് ഉണ്ട് നമ്മുടെ കയ്യില്?
രണ്ട് ടെന്റ്.
രണ്ടെണ്ണം ഉണ്ട്,
രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് ടെന്റ്, രണ്ട് കസേര, പിന്നെ പായ
എന്തോ വേണം. ഞാനൊരു കസേര അടി വല്ല ഒന്നിരുന്ന് തുടങ്ങിയോ?
പായ,
ഞാനൊരു കസേര അടി മൂലയ്ക്ക് വല്ല ഒന്നിരുന്ന് തുടങ്ങിയോ?
ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, ഞാൻ വല്ല കസേര അടി മൂലയ്ക്ക് വല്ല ഒന്നിരുന്ന് തുടങ്ങിക്കോളാം ചേച്ചി.
നിന്നെ കൊണ്ട് ഞാൻ കുക്ക് ചെയ്യിക്കടാ, കുക്ക് ചെയ്യിക്കാം.
നമുക്ക് കുക്ക് ചെയ്യാം. നമ്മളിപ്പോ കുക്ക് ചെയ്യാൻ.
ഗൈസ്, എന്റെ വണ്ടിയുടെ കീഴ്ഭാഗം ഇടിച്ചു ഗൈസ്.
അയ്യോ ഇല്ല, പോട്ടെ, തറ ഇടിക്കാതെ പോട്ട്. ആ കല്ലിന്റെ പുറത്തൂടെ കേറ്റ്.
നമ്മളെ
ഏത് കല്ല് കണ്ടാലും ആ കല്ലിന്റെ പുറത്തൂടെ കേട്ടണം. അപ്പം നമ്മൾ കല്ലിടിക്കും.
നമുക്ക് ഇവിടെ അങ്ങ് പാർക്ക് ചെയ്താലോ?
അല്ല, അങ്ങ് പോട്ടെ.
ഇതാകുമ്പോഴത്തേക്ക് അല്ല, ഇതാകുമ്പോഴത്തേക്ക് ഇവരെ കുറച്ച് വെട്ടം കിട്ടും.
അവരത്രയും വണ്ടി ഇറങ്ങുമ്പോ നമ്മൾ ഇപ്പുറം നമ്മുടെ വണ്ടി ഇവിടെ കിടക്കും.
ഇവിടെ കാണാൻ
സ്വാഭാവിക. That's true. നിങ്ങൾ ഫിലിപ്പിനോസാ?
അകത്തോട്ട് ഇരിപ്പാ.